അടുക്കള മാലിന്യം ശാസ്ത്രീയമായി സംസ്കരിച്ച് മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കുകയാണ് ചിറക്കടവ് ഗ്രാമപഞ്ചായത്ത്. ഉറവിട മാലിന്യ സംസ്കരണം ലക്ഷ്യമിട്ട് ഗ്രാമപഞ്ചായത്തിലെ ഗുണഭോക്താക്കൾക്കായി ഹോം കമ്പോസ്റ്റ് യൂണിറ്റ് ജീബിന്നുകൾ വിതരണം ചെയ്തു. പഞ്ചായത്തിലെ 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് 4000 രൂപ വില വരുന്ന ജീബിൻ 430 രൂപ മാത്രം ഉപഭോക്തൃവിഹിതമായി ഈടാക്കിക്കൊണ്ട് ഉപഭോക്താക്കൾക്കായി വിതരണം ചെയ്തത്. ക്ഷേമകാര്യ standing committee chairman advocate Sumesh Andrews വിതരണോദ്ഘാടനം നിർവഹിച്ചു.
24-25 സാമ്പത്തിക വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചിറക്കടവ് ഗ്രാമപഞ്ചായത്ത് വലിയ ഒരു പദ്ധതി ഈ വർഷം രൂപീകരിച്ചിരിക്കുകയാണ്. ജീബിന്ന കഴിഞ്ഞ വർഷവും നമ്മൾ ജീബിൻ കൊടുത്തു, അത് വലിയ വിജയമായിരുന്നു. അടുക്കളയിലെ വേസ്റ്റ് വളമാക്കുന്ന ഒരു വലിയ പദ്ധതിയാണ് ഇത് നമ്മൾ രൂപീകരിച്ചിരിക്കുന്നത്. ഒട്ടേറെ ആളുകൾക്ക് ഇത് ഉപകാരപ്രദമായ ഒരു പദ്ധതിയായി മാറിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം നമുക്ക് മുഴുവൻ ആളുകൾക്കും കൊടുക്കാൻ പറ്റിയില്ല എങ്കിൽ ഈ വർഷം ആവശ്യപ്പെടുന്ന മുഴുവൻ ആളുകൾക്കും ജീബിൻ കൊടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ പദ്ധതി രൂപീകരിച്ചിരിക്കുന്നത്. ഏതാണ്ട് 30 ദിവസം കൊണ്ട് അടുക്കളയിലെ വേസ്റ്റ് വളമായി ചെടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന വിധത്തിൽ ഏതാണ്ട് 4000 രൂപയോളം വില വരുന്ന ജീബിന് 430 രൂപ ഗുണഭോക്തൃ വിഹിതമടച്ചാൽ ആളുകൾക്ക് ഈ ജീബിനെ കൈപ്പറ്റാവുന്നതാണ്.
വൈസ് പ്രസിഡന്റ് സതീഷ് സുരേന്ദ്രൻ, പഞ്ചായത്ത് അംഗം ഷാക്കി സജീവ് തുടങ്ങിയവർ പങ്കെടുത്തു. മൾട്ടി ലെയർ മൈക്രോബിയൽ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചിരിക്കുന്ന ജീബിന്നിൽ മൂന്ന് ബിന്നുകളാണുള്ളത്. മാലിന്യം വിഘടിക്കുമ്പോഴുണ്ടാകുന്ന ദുർഗന്ധമോ മലിനജല പ്രശ്നങ്ങളോ ജീബിന്നിലില്ല. 30 ദിവസങ്ങൾ കൊണ്ട് അടുക്കളയിലെ മാലിന്യം ചെടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന വളമാക്കി മാറ്റാൻ കഴിയും എന്നതാണ് ഇതിന്റെ പ്രത്യേകത. News bureau, Ponkunnam.